പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ് 12-ാം വാർഡ്. ആ 12-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയും CPIയുടെ അവിടുത്തെ ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായിട്ടുള്ള സുബൈറാണ് നമ്മോടൊപ്പം. എങ്ങനെയാണ് അവിടുത്തെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
വളരെ ആവേശകരമായ രീതിയിൽ തന്നെയാണ് പ്രചരണ പ്രവർത്തനങ്ങൾ തുടക്കം മുതൽ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് ചിലയിടങ്ങളിൽ സെക്കൻഡ് റൗണ്ട് അങ്ങനെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ പൊതുവെ അതൊരു പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ഒരു ഹൃദയഭാഗമാണ് 12-ാം വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ പെരുമ്പടപ്പ് പഞ്ചായത്തിന്റെ ആ ഒരു ബ്ലോക്ക് സെൻറ്റർ ഉൾപ്പെട്ടൊരു ഭാഗമാകുമ്പോൾ എല്ലാവരും ശ്രദ്ധാകേന്ദ്രമാണ്. പൊതുവെ അവിടുത്തെ മത്സരം ഒരു കടുകട്ടിയായ ഒരു മത്സരം തന്നെയാണ് ഇപ്പോൾ ഏകദേശം എല്ലാ തവണയും. റീസെൻ്റ്ലി അതിപ്പോൾ ഒരു നമ്മുടെ LDFന്റെ ഒരു വാർഡ് കൂടിയിട്ടാണ് നമ്മൾ LDF recent LDFന്റെ ഒരു CPIയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയിൽ മത്സരിച്ച് വിജയിച്ചൊരു വാർഡാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ആവേശം കൂടി പ്രചരണ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
നിങ്ങളുടെ പ്രചരണം എങ്ങനെ, ഒന്നാം ഘട്ടം പൂർത്തിയായോ അതോ?
ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ചിലയിടങ്ങളിൽ രണ്ടും ഇപ്പം വാർഡ് മൊത്തം പര്യടനം ഒന്ന് കഴിഞ്ഞു. ചില സ്ഥലങ്ങളിൽ പാട്ട് പാട്ടായിട്ടാണ്, അത് ചില സ്ഥലങ്ങളിൽ രണ്ടും കഴിഞ്ഞു. ഇപ്പം മൂന്ന് ഇനി സ്ക്വാഡ് വർക്കായിട്ട് ഇറങ്ങാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട്.
UDFന്റേത് അവിടെ കോൺഗ്രസിൻ്റെ തന്നെ മുതിർന്ന നേതാവാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി ശക്തനാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ കാണുന്നു?
എതിർ സ്ഥാനത്ത് ശക്തനാണ്, അങ്ങനെ തന്നെയാണ് കാണുന്നത്. നല്ല എതിരിടാൻ, അതായത് വളരെ നമ്മളത് നിസ്സാരമായി കാണുന്ന ഒരു മത്സരമല്ല ഇത്. കാരണം എന്തുകൊണ്ടും ഒരു ഒത്ത സ്ഥാനാർത്ഥി തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ എന്റെ പ്രവർത്തനങ്ങളെ മറികടക്കാനുള്ള രീതിയിൽ നമ്മൾ ജനകീയമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
അപ്പോൾ 12-ാം വാർഡിലെ ഒരു ജനപ്രതിനിധിയായി താങ്കൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താണ് 12-ാം വാർഡിന് വേണ്ടി താങ്കൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവിടുത്തെ വികസനങ്ങൾ?
ആദ്യമായി അത് ഒരു ജനങ്ങളോട് പറയാനുള്ളത് ഇതാണ്, ജനങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു പ്രതിനിധിയായിട്ട് ഞാൻ മാറും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ. അതാണ് അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്. അവരുടെ വിശ്വാസം അത് എന്നിൽ അർപ്പിതമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ച് അവരുടെ വിശ്വാസം പിടിച്ചു പറ്റുക എന്നുള്ളത്, ആ വിശ്വാസം നിലനിർത്തുക എന്നുള്ളത് എന്റെ അവകാശം തന്നെയാണ്. തീർച്ചയായിട്ടും അവരുടെ ആവശ്യാനുസരണം അവരുടെ കൂടെ തന്നെ ഞാൻ നിൽക്കും. അവരാഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ അവരെ കേൾക്കാനും ഞാൻ അവരുടെ കൂടെ നിൽക്കും. അവരുടെ ആവശ്യാനുസരണം അത് ചെയ്തു തീർക്കാൻ കഴിയുന്നത്ര ഞാൻ ശ്രമിക്കുകയും ചെയ്യും.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന 12-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം. VR എന്ന VR Muhammad കെയാണ്. ആള് വീടുകൾ കയറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകും?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോൾ നമുക്ക് ശുഭാപ്തി വിശ്വാസം കൂടിയിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാ വീട്ടിലും ചെല്ലുമ്പോൾ അവിടുന്ന് പറയുന്നു. നമ്മളെ ഉദ്ദേശം പെരുമ്പടപ്പിന്റെ സമഗ്ര വികസനമാണ്. പ്രത്യേകിച്ച് റോഡുകൾ ഒന്ന് സഞ്ചാരയോഗ്യമല്ല, അതിനൊരു മാറ്റം വേണം. പിന്നെ അഴിമതി, നമ്മുടെ പഞ്ചായത്തിൻ്റെ കെട്ടിട നിർമ്മാണത്തിലൊക്കെ വൻ അഴിമതി ഉണ്ടായിട്ട് UDFന്റെ നേതൃത്വത്തിൽ ഇപ്പം ഇതിൽ നിൽക്കുന്ന പലരും തല്ലുകൊണ്ടിട്ടും അറസ്റ്റ് വരിച്ചിട്ടൊക്കെ ഉണ്ടതാണ്. പക്ഷേ ഒന്നും നടന്നില്ല. അതൊക്കെ പുറത്ത് കൊണ്ടുവരണമെങ്കിൽ UDF കയറണം, UDF ഭരിക്കണം. പിന്നെ കഴിഞ്ഞ വർഷം അല്ല, 5 വർഷം മുന്നേ ഉണ്ടായിരുന്ന വീട്ടുനികുതി അതിൻ്റെ ഇരട്ടിയായി, വെള്ളക്കരം കൂട്ടി, പിന്നെ തൊഴിൽ വേതനം എന്ന് പറയുന്നത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഇലക്ഷൻ ആയപ്പോഴാണ് ഇപ്പോൾ ഒരു തുടക്കം ഇട്ടിട്ടുള്ളത്. അതും ഒരു ശാശ്വത പരിഹാരമായിട്ട് അവർ ചെയ്തിട്ടില്ല. ഫണ്ടില്ല എന്നുള്ളൊരു കാരണമാണ് പറയുന്നത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഇവിടെ ഞങ്ങളുടെ ഭരണം UDF ഭരണത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിൽ വനിതകൾക്കായിട്ട് ഞങ്ങളൊരു ആസൂത്രണം ഇപ്പം തന്നെ ഞങ്ങളുടെ മനസ്സിലുള്ളത് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി അവർക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുക. അതേപോലെ തന്നെ ജോലിയിൽ എല്ലാവർക്കും ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു സമഗ്ര പ്രൊജക്റ്റ് നടപ്പിലാക്കിക്കൊണ്ട് പെരുമ്പടപ്പിൽ ഒരു മാറ്റം തന്നെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസം ഈ ജനങ്ങളിലാണ്. ജനങ്ങൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഞങ്ങളോട് പറയുന്ന പരാതികൾ പരിഹരിക്കാൻ ഞങ്ങളെ കഴിയുന്ന ഒരു പരിധി വരെ ഞങ്ങൾ ചെയ്യുമെന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പറയുന്നതിൽ ഏറ്റവും പ്രധാനം റോഡാണ്. സഞ്ചാരയോഗ്യമായ ഒരു റോഡ് പോലും പെരുമ്പടപ്പ് പഞ്ചായത്തിലില്ല. അതാണ് എന്ത് പിന്നെ വികസനം പറയുമ്പോൾ അവർ പറയുന്നു ഫണ്ടില്ല, ഫണ്ടില്ല. ഈ ഫണ്ട് ഇവിടെ വരുന്നത് ഞങ്ങളുടെ റവന്യൂ പിരിക്കുന്നത് പൈസ എങ്ങോട്ട് പോയി എന്നുള്ളത് അറിയുന്നില്ല. ഒന്നിനും പൈസ തരുന്നില്ല. ലൈഫിൽ വീട് പാസ്സായവർക്ക് 8 വർഷത്തോളമായിട്ട് പൈസ കിട്ടാത്തവരാണ് പലർക്കും. ഇവിടെ ഇതിൻ്റെ മുൻ ഭരണസമിതിയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ ലൈഫിൽ വീട് കൊടുത്ത ഒരു പഞ്ചായത്താണ് പെരുമ്പടപ്പ്. ഇന്ന് ഏറ്റവും കുറഞ്ഞ വീട് കൊടുത്തിട്ടും അതിന് പോലും ഫണ്ട് കൊടുക്കാത്ത ഒരു പഞ്ചായത്താണ് ഇന്ന് പെരുമ്പടപ്പിൽ ഭരിക്കുന്നത്. അതിനെതിരായിട്ട് ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ശക്തമായി തന്നെ UDF സംവിധാനം ഇവിടെ പ്രചരണത്തിലിറങ്ങി ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾ എന്തായാലും ഞങ്ങളെ UDF ഇവിടെ ഭരണത്തിൽ കയറുമെന്ന്. അത് ഞങ്ങളുടെ ഓരോ വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്ന പ്രതികരണങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെയാണ് മറ്റ് ഘട്ടം?
ഞങ്ങൾ ഒന്നാം ഘട്ടം പൂർത്തിയായി രണ്ടാം ഘട്ടത്തിൽ കടന്നിരിക്കുകയാണ്. ഏതാനും വീടുകളതിന് ബാക്കിയുള്ളൂ. പകുതി പോലും കഴിഞ്ഞു. രണ്ടാം ഘട്ടം പകുതിയും കഴിഞ്ഞു. ഞങ്ങൾ വളരെ ആസൂത്രിതമായി തന്നെ UDFന്റെ ഘടകകക്ഷിയായി ഇവിടെ ഉള്ളത് മുസ്ലിം ലീഗാണ്. അവരും ഞങ്ങളുമായി നല്ല സഹകരണത്തിൽ ഒരു കൈയോടെ ഐക്യത്തോടെ പ്രവർത്തിക്കുന്നത്. ഞങ്ങളിവിടെ ഭരണം മാറണം, തീർച്ചയായിട്ടും അത് ഉണ്ടാവുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. ഇവരുടെ വോട്ട് ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടിയുള്ളൊരു നടത്തം മാത്രമേ ഉള്ളൂ. ഞങ്ങളൊന്ന് ഒരു റിക്വസ്റ്റ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു, ഇടതിൻ്റെ ഭരണം ഇവിടെ നിന്ന് മാറണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു ഭരണമാറ്റം ഉറപ്പാണ്. ഇത് തുടക്കം പെരുമ്പടപ്പ് പഞ്ചായത്ത് എന്നല്ല, പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി കേരളത്തിൽ തന്നെ മൊത്തം ഒരു ഭരണമാറ്റം ആസന്നമായ ഒരു ഘട്ടത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ശുഭാപ്തി വിശ്വാസമുണ്ട് ഞങ്ങളുടെ ഭരണം തീർച്ചയായിട്ടും ഇവിടെ UDF ഭരണത്തിൽ വരും എന്നുള്ളത്.
അങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടായി ഇപ്പോൾ UDF ഇവിടെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിൽ വരികയാണല്ലോ. ഒരു സീനിയർ നേതാവാണല്ലോ, ഒരു പ്രസിഡന്റൊക്കെ ആയിട്ട് കാണാൻ പറ്റുമോ?
അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ചിട്ട് നമ്മളതിൽ വ്യത്യാസമൊന്നുമില്ല. പാർട്ടി തീരുമാനം കൂടുതൽ ആളുകൾ ആരെ അഭിപ്രായപ്പെടുന്നു അവരായിരിക്കുമല്ലോ അത് അർഹൻ. അവർ പക്ഷെ ഞാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളായിരിക്കാം. എന്തായാലും തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് ഭൂരിപക്ഷ അഭിപ്രായത്തിന് ഇരിക്കും, അതിൽ യാതൊരു മാറ്റം വരില്ല. അത് പിന്നെ ജനാധിപത്യ രീതി അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ ഭരണം മാറണം, ആര് പ്രസിഡന്റ് ആവണമെന്നുള്ളതല്ല പ്രസക്തം. ഇവിടെ ഭരണം മാറിയിരിക്കണം, UDF ഭരിച്ചിരിക്കണം. UDF ഭരണത്തിൽ വരും തീർച്ചയാണ്.
അപ്പോൾ ഒരു ഈ വാർഡിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് നിങ്ങളുടെ ഈ വാർഡിൽ മാത്രമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, ഏറ്റവും ആദ്യം നമ്മൾ പരിഹരിക്കുന്നത് ഇവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കുക എന്നുള്ള. ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഈ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ അടുത്ത ദിവസത്തിലായിട്ട് ഒന്ന് കുറെ റോഡൊന്നിങ്ങനെ ഒരു മാന്തി ഇട്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ഈ വോട്ട് അടുത്തപ്പ ചെയ്തതാണ്. എന്നാലും സഞ്ചാരയോഗ്യമല്ല. ബൈക്കിൽ പോകാനും വളരെ പ്രയാസമാണ്. കാറിൽ പോകുന്നവർക്ക് കുറേം കൂടി പോവാം. ഇത് പെരുമ്പടപ്പിൽ മിക്ക റോഡുകളും, മിക്ക എന്നല്ല, ഒരു റോഡ് പോലും എടുത്ത് പറയാൻ പറ്റില്ല അവർക്ക് ഞങ്ങൾ റോഡ് നന്നാണ്. സ്ട്രീറ്റ് ലൈറ്റ് പലതും കത്തുന്നില്ല. അത് പറയുമ്പോൾ അവരുടെ ഒരു ഇതിന്റെ റിപ്പയർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഇവരുടെ ആളുകൾക്ക് തന്നെയായിരുന്നു. അപ്പൊ അത് ശരിയായ രൂപത്തിൽ റിപ്പയർ ചെയ്യാത്ത കാരണം അവർ കൊടുന്ന് പോയി കത്തി കത്തി അവർ വരുമ്പോൾ കത്തുന്നുണ്ടാവും, തിരിച്ചു പോകുമ്പോഴേക്കും അത് കേടുവന്നു, ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ ഇവിടെ റോഡ് സൈഡിലൂടെ രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കാൻ വളരെ പ്രയാസമാണ്. പിന്നെ ഇവിടെ ശബരിമല തീർത്ഥാടനത്തിൽ നിന്ന് പോകുന്നവർ നഗ്നപാതരായിട്ട് പോകുന്നവർ നമ്മൾ കാണുന്നു. ഞങ്ങൾക്ക് ഭരണം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു കേന്ദ്രം, അവർക്കൊരു റെസ്റ്റ് എടുക്കാനുള്ള ഒരു കേന്ദ്രം, ആഹാരം ഒക്കെ കൊടുത്ത് അവരുടെ സന്തോഷത്തിൽ ഇവിടുന്ന് പറഞ്ഞേക്കാനുള്ള ഒരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തിയിട്ട് അതിന് വേണ്ട പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുമെന്നാണ് ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു പ്രധാന കാര്യം. ഈ ശബരിമലക്ക് പോകുന്നവർ നഗ്നപാതരായിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രയാസം കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും, UDFന്റെ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു സംഗതിയാണത്. അത് ഞങ്ങൾ പരിഹരിക്കും ഇൻഷാ അല്ലാഹ്. ഈ 12-ാം വാർഡിൽ ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്നെ തേടിയിട്ട് ജനങ്ങൾക്ക് അലയേണ്ട ഒരു സംഭവം വരില്ല. ഞാൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഏറ്റവും അടുത്ത് പഞ്ചായത്തിന്റെ ഏറ്റവും അടുത്തൊരു ഓഫീസ് എന്തായാലും സെറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ജനങ്ങൾക്ക് എന്നെ കാണുന്നതിന് അവിടെ വന്നാൽ മതിയാവും, അവിടെ ആളുണ്ടാവും. ഞാനല്ലെങ്കിൽ നമ്മളൊരാളവിടെ സ്ഥിരമായിട്ട് ഇരുത്തും എന്നുള്ളത് വളരെ ഉറപ്പ്. നമ്മൾക്ക് ആ അവിടുന്ന് കിട്ടുന്ന ഓണേറിയം തന്നെ കൊടുത്താൽ കിട്ടുന്ന നല്ലൊരു സ്റ്റാഫിനെ അവിടെ വെച്ചിട്ട് എല്ലാ കാര്യങ്ങൾക്കും അപ്പപ്പോൾ തന്നെ മറുപടി കൊടുക്കാനും സംവിധാനം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ. നമ്മളൊരു ഓഫീസ് ഇവിടെ തുടങ്ങും എന്ന് പറയുന്നത് ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഏതൊരാൾക്കും അവിടെ വരാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് വിരൽ തുമ്പ് അമർത്തിയാൽ ഞങ്ങളുടെ സേവനം അവർക്ക് ലഭ്യമാവുന്ന രൂപത്തിലുള്ള ഒരു ആപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ക്രിയേറ്റ് ചെയ്യും. അവിടെ ഒരു വനിതാ സ്റ്റാഫിനെ ഞങ്ങൾ സ്ഥിരമായിട്ടുണ്ടാവും. ഒരാൾക്ക് പോലും മെമ്പറെ കാണാനില്ല, അല്ലെങ്കിൽ എന്ത് തസ്തികയിലാണെങ്കിൽ പോലും നമ്മളുടെ ഈ ഒരു സേവനം ഇത് തീരുന്നവരെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഞാൻ ഉറപ്പ് തരുന്നു, അവിടെ അങ്ങനെ ഒരു സേവനം ഉണ്ടാവും. അവിടെ ഒരു കമ്പ്യൂട്ടറും ഒരു ലേഡി സ്റ്റാഫും ഈ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഒരു ആവശ്യം പെരുമ്പടപ്പ് 12-ാം വാർഡിൽ എന്തെങ്കിലും ഉണ്ട്, അതല്ല 12-ാം വാർഡ് പ്രത്യേകിച്ച് ഏത് വാർഡിലാണെങ്കിൽ പോലും ഞങ്ങളെ സമീപിക്കാം. അവിടെ ഈ ആപ്പിൽ എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കും. അതിന് വേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.